അഴീക്കോട് പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിൽ പാട്ടുത്സവ കൊടിയുയർന്നു. തെയ്യവും കളമെഴുത്തുപാട്ടും തിടമ്പ് നൃത്തവും നടക്കുന്ന ദേവനർത്തനത്തിന്റെ അനുഷ്ഠാന തിരുമുറ്റത്ത് ഭക്തജനപ്രവാഹം. മൊളോളം ശിവക്ഷേത്ര നടയിൽ നിന്ന് ഭക്തക്കൂട്ടായ്മയുടെ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര പുതിയകാവിലെത്തിയ ശേഷമാണ് ബുധനാഴ്ച രാത്രി മുഹൂർത്തരാശിയിൽ ഉത്സവക്കൊടിയുയർന്നത്. ഏതാനും മീറ്റർ അകലെ കിഴക്കേ പറമ്പിലുള്ള തെയ്യസ്ഥാനമായ കിഴക്കൻ കാവിലേക്ക് നോക്കിയിരിക്കുന്ന രീതിയിലാണ് പുതിയകാവ് ഭഗവതിയുടെ ശ്രീകോവിൽ പ്രതിഷ്ഠ. തന്ത്രി കാട്ടുമാടം ഇളയേടത്ത് ഈശാനൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് താന്ത്രിക കർമ്മങ്ങൾ. മേൽശാന്തി നീലേശ്വരം സുനിൽ നമ്പൂതിരി സഹകാർമ്മികത്വം വഹിച്ചു. തിരുമുറ്റത്തെ കൊടിമരത്തിൻ കീഴിൽ താന്ത്രിക ശുദ്ധിക്രിയകൾക്ക് ശേഷം ഭഗവതിയുടെ ശ്രീകോവിലിൽ പൂജിച്ച് അനുമതി വാങ്ങിയ ശേഷമായിരുന്നു 7 ദിവസത്തെ പാട്ടുത്സവ കൊടിയേറ്റം. ഉത്സവ ദിനങ്ങളിൽ വൈകിട്ട് ആനപ്പുറത്ത് കാഴ്ച ശിവേലിയും തുടർന്ന് തിടമ്പ് നൃത്തവും. ജനുവരി 24, 25, 26 തീയതികളിൽ രാത്രി 10-ന് പാട്ടമ്പലത്തിൽ നാന്തകവാളെഴുന്നള്ളത്തും ദാരികവധം കളം കുറിച്ചുപാട്ടും നടക്കും. എല്ലാ ദിവസവും വിവിധ കലാപരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. വാദ്യരത്നം പടുവിലായി രാജീവ് മാരാരുടെ ശിക്ഷണത്തിൽ കാവിലമ്മ കലാക്ഷേത്രാംഗങ്ങളുടെ ചെണ്ടമേള അരങ്ങേറ്റ ചടങ്ങ് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ നിറവിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ചിറക്കൽ കോവിലകം ഉത്രട്ടാതി തിരുനാൾ CK Ramavarma വലിയ രാജ മുഖ്യാതിഥിയായി. 27-ന് പുതിയ കാവിലമ്മയെ നാടുവലം വയ്പ് വൻകുളത്ത് വയലിലെ ആദ്യസ്ഥാനമായ തമ്പാച്ചിപ്പാറയിലും കൊട്ടാരത്തത്തുംപാറ പെരുന്തൃക്കോവിലപ്പന്റെയും തട്ടക പെരുമാളായ അക്ലിയത്ത് ക്ഷേത്രത്തിലുമെത്തും. തെരു ഗണപതി മണ്ഡപം, മയിലാടത്തടം, ഇളം കരുമകൻ കോട്ടം, മൊളോളം വഴി അർദ്ധരാത്രി പുതിയകാവിൽ തിരിച്ചെത്തും. 27-ന് രാത്രി 7-ന് ക്ഷേത്രത്തിൽ സന്താനഗോപാലം കഥകളി അരങ്ങേറ്റവുമുണ്ട്. 28-ന് മഹോത്സവം, രാത്രി പള്ളിവേട്ട. 29-ന് രാവിലെ ആറാട്ട്, വൈകുന്നേരം പുതിയ പോതി ഇളങ്കോലം. 30-ന് രാവിലെ പുതിയ കാവിലമ്മയുടെ തെയ്യ തിരുമുടി ഉയരും. തുടർന്ന് ഗുരുതി തർപ്പണം, ഉച്ചയ്ക്ക് 12-ന് പ്രസാദ ഊട്ട്. വൈകുന്നേരം 4-ന് തെയ്യ തിരുമുടി അഴിച്ച് അണിയറയിലെത്തുന്നതോടെ പാട്ടുത്സവം സമാപിക്കും. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.